സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹര ഹര നമഃ പാർവതീപതയേ ഹര ഹര മഹാദേവ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അപ്പോ സത്യം പരം ധീമഹി എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഉറക്കെ ഉദ്ഘോഷിച്ചുകൊണ്ട് ഒരു സത്രവും കൂടി, ഒരു ഭാഗവത സത്രവും കൂടി വന്നിരിക്കുന്നു. ഈ സത്യം എന്ന് പറയുന്നത് കലിക്ക് ആകപ്പാടെ ശേഷിക്കണ ഒരു പാദമാണെന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഭാഗവതം ഉള്ളിടത്തു നിന്നൊക്കെ കലി ഓടിപ്പോവും. അപ്പൊ അതുകൊണ്ട് ഭാഗവതത്തിന്റെ ഒരു പ്രചാരണം വളരെ വളരെ ആവശ്യമാണ്. അപ്പൊ ഈ സത്യം പരം ധീമഹി, പരമമായ സത്യത്തിനെ ധ്യാനിക്കണു, സത്യസ്വരൂപനായ പരമേശ്വരനെ ധ്യാനിക്കണു അല്ലേ. ഏകം ബ്രഹ്മൈവ അദ്വിതീയം സമസ്തം സത്യം സത്യം നേഹ നാനാസ്തി കിഞ്ചിൽ ഏകോ രുദ്രോ നദ്വിതീയോ വദസ്തേ തസ്മാദേകം ത്വാം പ്രപദ്യേ മഹേശം. അപ്പൊ എല്ലാ ദേവീദേവന്മാരും സത്യസ്വരൂപന്മാരാണെന്ന്. അപ്പൊ നമ്മളിപ്പോ ഹിന്ദുവിന് അനവധി ദൈവം ഉണ്ടെന്നാ, ഹിന്ദുവിന് അനവധി ദൈവമില്ല, സത്യത്തിനാണ് ഹിന്ദു ആദരല്ലേ. ഒരു ദൈവമേ ഉള്ളൂ, സത്യസ്വരൂപനായിരിക്കണം ഒരേ ഒരു ഈശ്വരനെ ഹിന്ദുവിനുള്ളൂ. പിന്നെയുള്ളതൊക്കെ അവരുടെ വേഷങ്ങളാണ് അല്ലെ, ഓരോരോ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന വരുന്ന വേഷങ്ങൾ. അപ്പൊ അങ്ങനെ ഈ സത്യത്തിന്റെ വഴിയിലൂടെ ഒരു കൊച്ചുകുട്ടി പോയി എന്നാണ് പറയാൻ പോണത്. ഒരു കൊച്ചുകുട്ടിക്കും ഒരു സാധാ വീട്ടമ്മയ്ക്കും ഒരു രാജർഷിക്കും ഒക്കെ സത്യം പരം ധീമഹി എന്ന് പറഞ്ഞ് പോവാം. സത്യത്തിന്റെ വഴിയിലൂടെ പോയാൽ സത്യം വെച്ചാൽ സത്യമെന്നതു ബ്രഹ്മമതു തന്നെ സത്യമെന്നു കരുതുന്നു സത്തുക്കൾ. പിന്നെന്താ കുഴപ്പം? വിത്തത്തിലാശ പറ്റുക ഹേതുവായി സത്യത്തെ ത്യജിക്കുന്നു ചിലരഹോ. അപ്പൊ അത് വേണ്ടാന്നാണ് അല്ലെ. അപ്പൊ നമ്മളൊക്കെ വിചാരിക്കും പരമമായ സത്യത്തിനെ പരമമായിട്ടൊക്കെ ധ്യാനിക്കേണ്ട കാര്യമൊന്നുമില്ല, പറയുകയൊക്കെ ചെയ്യാം അല്ലെ. ദക്ഷിണ വാങ്ങുമ്പോ ഇത്തിരി കണക്ക് പറഞ്ഞാൽ എന്താ കുഴപ്പം, അല്ലെ ഇത്തിരി കൈക്കൂലി വാങ്ങിയാൽ എന്താ കുഴപ്പം അല്ലെ. അത് വേണ്ടെന്നാണ് ധ്രുവന്റെ കഥയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന അതാണ്. ഇപ്പൊ ചതുർത്ഥ സ്കന്ധത്തിലെ 4 പുരുഷാർത്ഥങ്ങളെയാണ് നിരൂപണം ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ കഥ ധർമ്മം. അതിവിടെ ആള് വന്നില്ല, ധർമ്മം കൊണ്ട് വൈശ്രവണനാവാം, അങ്ങനെ ഒരു വൈശ്രവണനുണ്ട് നമുക്ക്. അപ്പൊ അദ്ദേഹം വന്നിട്ടില്ല. അപ്പൊ ധർമ്മത്തിനെയാണ് ആദ്യം നമ്മൾ മനനം നിരൂപണം ചെയ്യുന്നത്. ഈ കഥയിലെ അർത്ഥം നമുക്കൊരിക്കലും അനർത്ഥമല്ല എന്നാണ് ധ്രുവൻ പഠിപ്പിക്കുന്നത്. ഭാഗവത ധർമ്മം ശരിക്കും അനുഷ്ഠിച്ചാൽ അർത്ഥ കാമ മോക്ഷങ്ങളെ ശരിയായ രീതിയിൽ പ്രാപിക്കുക എന്നുള്ളതിന് ശരിയായൊരു വളരെ ബൈഹാർട്ടാക്കി വെക്കേണ്ട ഒരു കഥയാണ് ഭാഗവതത്തിൽ. എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്, എല്ലാവരിലേക്കും ഇറങ്ങിച്ചെന്നിട്ടുള്ള ഒരേ ഒരു കഥയാണ് ഈ ധ്രുവചരിത്രം. അത് നമ്മൾ കുറച്ചങ്ങോട്ട് വിട്ടിട്ട് തുടങ്ങാം. എല്ലാ കഥാപാത്രങ്ങളെ ഒന്നിങ്ങനെ വിമർശനം ചെയ്തങ്ങ് പോവാം. അപ്പോ ഒരു 5 വയസ്സായ കുട്ടി കാട്ടിലേക്ക് പോണു എന്നാണ് ധ്രുവനല്ല ശ്രീശുക ബ്രഹ്മർഷി പറയണത്. നോക്കൂ, അമ്മയെ ഉപേക്ഷിച്ചിട്ട് പോണു, കളിപ്പാട്ടം ഉപേക്ഷിച്ചിട്ട് പോണു ആ കുട്ടി.
അങ്ങനെ ആ കുട്ടി പോകുന്നു അത്രേ അല്ലേ. അന്നമല്ലോ വിശക്കുന്നവർക്കു നീ വന്ന രോഗങ്ങൾ മാറ്റും മരുന്നു നീ ഏതു ലോകത്തും ഏതു ദിക്കെല്ലായിടത്തും അല്ലേ, അവിടുന്ന് തന്നെയാണ് എനിക്ക് ആശ്രയം എന്ന് പറഞ്ഞ ഒരമ്മ അവിടെ ഇരുന്ന് ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടെന്നാ. അപ്പൊ നാരദ മഹർഷിയെ പറഞ്ഞു വിട്ടു അത്രേ ഗുരുവായൂരപ്പൻ. നാരദസ്തതുപാകർണ്യ, നാരദൻ അത് കേട്ടു. അങ്ങനെയുണ്ട് ഈ വണ്ട് അല്ലെ, പൂക്കളുടെ അടുത്ത് പൂവിടുന്ന വണ്ടറിയുന്ന എല്ലാ ജന്തുക്കളും അറിയില്ല. അതുപോലെയാണ് ഭക്തൻ പുറത്തിറങ്ങിയ ആചാര്യന്മാരറിയും, ദേ ഒരു ഭക്തൻ, അയാളെ രക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ നാരദ മഹർഷി അവിടെ വന്നു. സ്പൃഷ്ട്വാമൂർധന്യ ഹഗ്നേന പാണിനാ പ്രാഹ വിസ്മിത. അദ്ദേഹം ആ കുട്ടിയുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. നാരദ മഹർഷി ആരെങ്കിലും അനുഗ്രഹിച്ചു എന്ന് അങ്ങനെ സാധാരണ കാണാറില്ല. കാരണം നാരദൻ ശ്രീകൃഷ്ണന്റെയോ കംസന്റെയോ ഒക്കെ സഭയല്ല, രണ്ടുപേരെ അനുഗ്രഹിക്കാൻ പറ്റിയ പാർട്ടിയല്ല. അപ്പൊ ഈ കുട്ടിയുടെ തലയിൽ ആദ്യമേ അനുഗ്രഹിച്ചിട്ട് അദ്ദേഹം ചോദിച്ചു അത്ര, അയ്യോ എന്തൊരു ഒരു ക്ഷത്രിയന്റെ ഒരു അഭിമാനി, സമ്മാനം അപമാനം ഇതൊന്നും ചിന്തിക്കേണ്ട പ്രായം പോലുമല്ല. റിയാലിറ്റി ഷോയ്ക്കൊക്കെ പോകുന്ന കുട്ടികളുടെ കൂട്ടല്ലേ, വെറുതെ കരയണോ ഈ കുട്ടി? അപ്പൊ നാരദൻ ചോദിച്ചു, ഹേ കുട്ടി എങ്ങോട്ട് പോണു അല്ലെ? ചെറിയമ്മയുടെ വഴക്ക് ശകാരം കേട്ടിട്ട് കാട്ടിലേക്ക് പോവുക അത്രേ തപസ് ചെയ്യാൻ. മഹാവിഷ്ണുവിനെ തപസ് ചെയ്ത് ചെറിയമ്മ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് വെച്ചൊക്കെയാ പോക്കണേ. അപ്പൊ നാരദൻ പറഞ്ഞു, അമ്മ അങ്ങനെ പറഞ്ഞു, അമ്മ പറഞ്ഞു അത്രേ കുട്ടിയോട്, നീ ആ കുറ്റം പറയണതൊക്കെ അങ്ങോട്ട് വിട്ടുകളയാ അല്ലെ. ചെറിയമ്മ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ ഈ കുട്ടിയോട് അമ്മ പറഞ്ഞു എന്നാണ്, മാ മംഗളം താതാ, നീ മറ്റുള്ളവരിലെ അമംഗളം ഒന്നും കാണരുത് കേട്ടോ. മറ്റുള്ളവരുടെ കുറ്റം കാണരുതെന്ന് മാത്രമല്ല, മറ്റുള്ളവരിൽ കുറ്റം ചുമത്തരുന്ന. നമ്മളൊക്കെ രക്ഷപ്പെടണം എങ്ങനെയാണ് അല്ലേ? നാമം ചെയ്യണമെന്നൊക്കെ മോഹമുണ്ട്, പക്ഷെ വീട്ടിലുള്ളവർ സമ്മതിക്കില്ല. അങ്ങനെ എല്ലാവരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പോകുന്നു. ഇപ്പൊ നമ്മളിപ്പോ രാവിലെ പ്രഭാതത്തിലൊക്കെ വല്ല തട്ടുകടയുടെ മുമ്പിലൊക്കെ ചെന്നാൽ ഈ പത്രം വായിക്കുന്ന ആൾക്കാരെ കാണാം, വലിയ നീതിബോധമാണ് അവർക്ക്. പക്ഷെ എല്ലാവരും ഇങ്ങനെ കുറ്റം പറയും, ഞാൻ കേമനാണ്, അവരൊക്കെ അങ്ങനെയാണ്. അപ്പൊ സുനീതി ആദ്യമേ തന്നെ പറഞ്ഞു, അത് വേണ്ട, മാമംഗളം ദാദാ, അന്യരിൽ കുറ്റം ചുമത്തണ പരിപാടിയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അപ്പൊ ധ്രുവൻ പറഞ്ഞു, അത് അമ്മയ്ക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ്, എനിക്ക് വലിയ സങ്കടമായി, എനിക്ക് എത്ര സങ്കടമായി എന്ന് അമ്മയ്ക്ക് അറിയോ? ചെറിയമ്മ എന്നോട് എന്താ പറഞ്ഞെന്നോ, അമ്മയുടെ മകനായിട്ട് ജനിച്ചതുകൊണ്ടാണ് അച്ഛന്റെ മടിയിൽ ഇരിക്കാൻ പറ്റാത്തത്. അച്ഛന്റെ മകനാണെന്നൊക്കെ ചെറിയമ്മ സമ്മതിച്ചു, നൃപാലക എന്നൊക്കെ വിളിച്ചു. എന്നാലും അമ്മയുടെ മകനായിട്ട് ജനിച്ചതുകൊണ്ടാണ് എനിക്ക് അമ്മയുടെ അച്ഛന്റെ മടിയിൽ ഇരിക്കാൻ പറ്റാത്തത്. ഞാൻ മഹാവിഷ്ണുവിനെ ഭജിച്ച് ചത്ത് അവരുടെ മകനായിട്ട് ജനിക്കണമെന്നൊക്കെ പറഞ്ഞു. എനിക്ക് എങ്ങനെ സങ്കടം വന്നോന്നറിയോ? ആ അച്ഛനാണെ ഒന്നും മിണ്ടണ്ട അല്ലേ? അപ്പോ മിഷന്തം സന്നവാചം എന്നൊക്കെയാ ശ്രീശുകൻ പറയണത് അല്ലെ. സ്ത്രീമയ്യാ ജയിനോ ദിശാം, 10 ദിക്കും ജയിച്ചവരും സ്ത്രീരൂപത്തിലുള്ള മായയ്ക്ക് എങ്ങനെ അടിപ്പെടണമെന്നൊക്കെ കപിലത്തിൽ പറയണതാ. അപ്പൊ സുനീതി പറഞ്ഞു, അതുകൊണ്ടാ അമ്മ പറഞ്ഞത് മോൻ അതൊന്നും കാണാൻ പോണ്ടാന്ന്. മറ്റുള്ളവർ നമുക്ക് സുഖദുഃഖങ്ങളെ തരുമ്പോ നമ്മളത് എന്ത് ചെയ്യണം? നമ്മളത് പറഞ്ഞോണ്ട് നടക്കാനൊന്നും പോണ്ടെന്നാ. പരദുഃഖദഹ തൽ ഭുങ്ക്രേണ. ഒരാൾക്ക് ദുഃഖം ഉണ്ടാക്കിയ അയാളെ അത് തന്നെ ആ കർമ്മം തന്നെ അയാളെ തിരിച്ചടിച്ചോളും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പരദുഃഖദഹ തൽ ഭുങ്ക്രേ. അപ്പൊ വല്ല സ്ത്രീ പീഡനം പോലെയുള്ള പ്രശ്നങ്ങളൊന്നും നമ്മളിങ്ങനെ കേസ് കൊടുക്കാനൊന്നും പോണ്ട, അതാണ് അല്ലെ.
പാഞ്ചാലിയോ സീതാദേവിയോ ഒന്നും കോടതി പോയില്ലല്ലോ, അല്ലേ? വംശത്തോടുകൂടി നശിച്ചു കൊള്ളുന്ന. അപ്പൊ ഇത് നമ്മൾ മനസ്സിൽ വെക്കണം. എന്ത് മനസ്സിൽ വെക്കണം? മറ്റുള്ളവരെ നമ്മളെ കുറ്റം വേണം, നമ്മൾ ആരെയും ദുഃഖിപ്പിക്കുക. അതാണ് പറഞ്ഞു കൊടുക്കണത്. സുരുചിയെ പോലെ ആവരുത് എന്ന് സുരുചിയിൽ നിന്ന് പഠിക്കണം. പോത്തിനെ പോലെ ആവായിവാൻ പോത്തിനോട് പഠിക്കണം എന്ന് കുഞ്ഞുണ്ണി മാഷ് പറയണ ആളെ നമ്മൾ അതാണ് പഠിക്കേണ്ടത്. നമ്മൾ ആരെയും ദുഃഖിപ്പിക്കാൻ പോകണ്ട. സുരുചിക്കുള്ളത് കൊടുത്തോളും, അത് കോടതി കൊടുത്തോളും, അല്ലെ? അതിന് നമുക്ക് കാണാം ഇതേ വടി കൊണ്ടാണ് ഗുരുവായൂരപ്പൻ അടിക്കണത്. അതിനെ തിരിച്ച് നമുക്ക് കാണാം. കാരണം ആ എന്റെ മകനായിട്ട് ജനിക്കണം എന്ന് പറഞ്ഞു എന്ത് നേടി എന്നുള്ളതിനെ നമുക്ക് തുറന്നുള്ള കഥയിൽ കാണാം. അപ്പം ധ്രുവൻ നാരദ മഹർഷിയോട് പറഞ്ഞു, മഹർഷിയെ ഞാനങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നം കൊണ്ട് ഞാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോ നാരദ മഹർഷി പറഞ്ഞു, അതൊന്നും നടക്കണ കാര്യമല്ല. അല്ല, അമ്മ അപ്പ ആ കുട്ടിയോട് പറഞ്ഞു അത്ര, ഒരു കാര്യം ചെയ്യൂ, ആ സുരുചി പറഞ്ഞതിലൊരു നല്ല വാക്കില്ലേ, അതങ്ങോട്ട് മത്സരം വിട്ടിട്ടല്ലേ അതങ്ങോട്ട് അനുസരിക്കൂ, ആ മഹാവിഷ്ണുവിനെ ആശ്രയിക്കൂ. അപ്പൊ ആ കുട്ടി പറഞ്ഞു, എനിക്ക് ധ്രുവനെ ഉത്തമനെ പോലെ ഒന്നും ആവണമെന്ന് വലിയ മോഹമൊന്നുമില്ല അമ്മേ എന്ന് പറഞ്ഞു. ഉത്തമനെ പോലെ ആവാനാണ് മഹാവിഷ്ണുവിനെ ഭരിക്കണമെന്ന് വിചാരിച്ചത്. അപ്പൊ പറഞ്ഞു, അങ്ങനെയല്ല, ഉത്താനപാദനെ പോലെ ആവാം, അതൊട്ടും വേണ്ടെന്നാണ് അല്ലെ. മുമ്പേ പറഞ്ഞില്ലേ ആന ഓടി വരുമ്പോ അതുപോലെ ഈ സുരുചി ഉണ്ട് ഉത്താനപാദന്റെ അടുത്തേ, അപ്പൊ അതുകൊണ്ട് അത് വേണ്ട. എന്നാ മനു, എന്താ മനുവിന്റെ പ്രത്യേകത? ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇതെല്ലാം വിസ്തരിച്ച് പറയണമെന്ന് വെച്ചാൽ ഇത് പൈതൃകമാണ് നമ്മുടെ, അല്ലെ? നമുക്ക് എന്തെങ്കിലും വിശ്വാസമുണ്ടോ നമ്മുടെ ഈ പൈതൃകത്തില് നാരദനെ കുറിച്ച് നമ്മൾ എന്താ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിരിക്കണേ? അപ്പോ പറയണു മനുവിനെ പോലെ ആവൂ എന്ന് പറഞ്ഞു. മനുവിന് എന്താ പ്രത്യേകത? മനു ഭൂമിയിലുള്ളത് ഭൗമം മൈന്ദ്ര, ഭൂമിയിലുള്ളതും സ്വർഗത്തിലുള്ളതുമായ ഭോഗങ്ങളെ അനുഭവിച്ചിട്ട് ഇപ്പൊ അപവർഗം മോക്ഷത്തിന്റെ ലോകത്തിലെത്തിയിരിക്കുന്നു. അങ്ങനെയുണ്ട് ചില മിടുക്കന്മാരല്ലേ, പോണിടത്തൊക്കെ കൊടി കുത്തിയിട്ട് പോരും. നമ്മളൊക്കെ വിദേശത്ത് പോയിട്ട് വരുമ്പോ എന്തായിരിക്കും സമ്പാദിച്ചുകൊണ്ട് വരണമെന്ന് അറിയില്ല. അപ്പൊ നല്ല ബുദ്ധി വിവരം ഉണ്ടെങ്കിൽ ഓരോരോ ലോകങ്ങളെ നമുക്ക് കീഴടക്കാമെന്നാണ് ഇത്തരം കഥകൾ പറയണത്. അതുകൊണ്ട് മനുവിനെ പോലെ ആവണം. പിന്നെ മനുവിനും മേലെ ബ്രഹ്മാവ്. ബ്രഹ്മാവ് ഈ ഒന്നുപോലെ ഒന്നില്ലാത്ത ഈ സൃഷ്ടി ചെയ്യണത് എങ്ങനെയാണ്? മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം കൊണ്ടാണ്. മനു യജ്ഞങ്ങളെ കൊണ്ട് ഭഗവാനെ യജിച്ചത് കൊണ്ടാണ് അങ്ങനെ സാധിച്ചത്. മനുവിനു മേലെ ബ്രഹ്മാവ്. ബ്രഹ്മാവിന്റെ സൃഷ്ടിയെ മുഴുവൻ ആരാണ് പാലിക്കുന്നത്? മഹാലക്ഷ്മി. തമേവ വത്സാശ്രയ ഭൃത്യവത്സലം മുമുക്ഷുഭിർ മൃഗ്യപദാബ്ജ പദ്ധതിം അല്ലെ അനന്യഭാവേന ജധർമ്മഭാവിതേ മനസ്യവസ്ഥാപ്യ ഭജസ്വ പൂരുഷം. അപ്പൊ മഹാലക്ഷ്മി ഇങ്ങനെ കയ്യൊന്നിങ്ങനെ പൊക്കി പിടിച്ചാലേ സ്വർണ്ണനാണയം എങ്ങനെ വീഴുന്ന. ഇപ്പൊ ഒരു സ്വർണ്ണനാണയം കിട്ടാൻ വേണ്ടിട്ട് സിനിമാടിയുടെ മൂക്കോ അല്ലെ, ഏതോ സോപ്പ് മേടിച്ച സിനിമ ഒരു സ്വർണ്ണനാണയം കിട്ടുന്ന, അതിനുവേണ്ടി തിരുവനന്തപുരം വരെ പോകും മഹാലക്ഷ്മി. അങ്ങനെയൊക്കെ ചെയ്യുന്നു. അപ്പൊ ആ സ്വർണ്ണനാണയങ്ങൾ മുഴുവൻ സ്വന്തം കയ്യിൽ നിന്ന് കീഴോട്ട് വീണ ആ മഹാലക്ഷ്മി അതിനെ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ഒരു താമരപ്പൂ എടുത്തുകൊണ്ട് എങ്ങോട്ട് ഓടണു? ഈ തമയ ആ ദേവി അല്ലെ ആ സർവരാലും വന്ദിക്കുന്ന ആ ദേവി ആരുടെ പാദം അന്വേഷിച്ചു പോകുന്നുവോ, അല്ലെങ്കിൽ ആ ദേവി ഏതിൽ ആനന്ദിക്കുന്നുവോ ആ ഭഗവാനെ ആശ്രയിക്കൂ എന്നങ്ങോട്ട് പറഞ്ഞപ്പോ ഈ കുട്ടിക്ക് വലിയ സന്തോഷമായതാണ്. ആ കുട്ടി അമ്മയെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് ഒരു ഓട്ടം കൊടുത്തു. ഉദ്ധരേത് ആത്മനാത്മാനം, അവനവന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ടെന്നോ. അപ്പൊ ആ കുട്ടി അങ്ങനെ പോയിട്ട് നാരദ മഹർഷി പറഞ്ഞു, അപ്പൊ ഇതാണ് കുട്ടിയുടെ പശ്ചാത്തലം. അപ്പൊ നാരദൻ പറഞ്ഞു, അമ്മ എങ്ങനെ പറഞ്ഞു എന്നിരിച്ചേ അതൊന്നും അങ്ങനെ നടക്കാൻ പോണല്ലോ. നമ്മൾ പറയാറില്ലേ ഇഹം പറ ഇല്ലാണ്ടാവും ഈ ഭാഗവത ആധ്യാത്മികത എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാണ്. ഇഹം പറ ഇല്ലാണ്ടാക്കണ പരിപാടിയാണ്, അതുകൊണ്ട് ഉണ്ണി തിരിച്ചു പൊക്കോളൂ, ഞാൻ ഉണ്ണിയെ വീട്ടിൽ കൊണ്ടിട്ടിട്ട് വഴക്കൊക്കെ തീർത്തു തരാം, പിന്നെ ഞാൻ ഒരു ഉപദേശം തരാം. നല്ല പറഞ്ഞു കൊടുത്തത് ഗുണാധികാൻ മുദം ലിപ്സേൽ. എങ്ങനെയാ കുടുംബത്തിലെ ഈ കക്ഷത്തിലിരിക്കണ കളയാണ്ട് ഉത്തരത്തിലിരിക്കണ എടുക്കണ പരിപാടി ഉണ്ടല്ലോ, അതെങ്ങനെയാന്ന് പറഞ്ഞുതരാം. അത് അങ്ങനെയല്ല കേട്ടോ, ശരിയായ രീതിയിലും ജീവിക്കാൻ നമുക്ക് ഈ ഒരു പരിപാടി വേണം. ഇപ്പൊ ധ്രുവനെ പോലെയുള്ള ക്ഷത്രവീര്യമുള്ളവർക്ക് പറ്റില്ല, അതേ ഉള്ളൂ. നമുക്കൊക്കെ ഇവിടെ തന്നെ പ്രായോഗികമാക്കാവുന്ന ഒരു നല്ല ഉപദേശമാണ്. ഇതിവിടെ നിന്ന് പ്രായോഗികമാക്കി കൊണ്ട് പോണോട്ടോ, ഞാൻ ശരിക്കും അതിന്റെ ഒന്ന് പറയാൻ പോവാണ്. ഗുണാധികാൻ മുദം ലിപ്സേൽ, നമ്മളെക്കാൾ ഗുണം കൂടുതലുള്ളവരെ കാണുമ്പോ ഒന്ന് സന്തോഷിക്കുക. ആ കയറിയിരിക്കണുണ്ടല്ലോ അല്ലെ, അങ്ങനെ പറയാണ്ട് സന്തോഷിക്കുക. ഗുണാധികാൻ മുദം ലിപ്സേൽ, മഴക്കാർ വാനിലേറുമ്പോൾ മയിലാടുന്നു കവിതുക, അതിൽ സന്തോഷിക്കുക. പിന്നെ ഗുണം കുറഞ്ഞവരെ കാണുമ്പോ അനുകമ്പ ഉണ്ടാവുക. ഇപ്പൊ ഗുണം എന്ന് പറയുമ്പോ സത്യരജസ്തമോ ഗുണങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്, അതൊക്കെ വിസ്തരിക്കുന്നില്ല. എങ്കിലും ഒരു ഇത് പറയാം അനുകമ്പ. ഇപ്പൊ നമ്മളൊരാളോട് ചോദിച്ചത് എന്ത് പുസ്തകമാണ് ചേച്ചി വായിക്കണേ, ഇത് ഭാഗവതം. അയ്യോ ഇത് എവിടുന്നാ കിട്ടണേ, അപ്പൊ നിങ്ങളുടെ വീട്ടില് ഭാഗവതം ഇല്ലേ? ഏയ് എന്നാ ഇത് കൊണ്ടുപോക്കുള്ളൂ, ഇത് രണ്ടെണ്ണം ഉണ്ട് എന്റെ വീട്ടില്, ഇത് കൊണ്ടുപോകും. അങ്ങനെ ഒരു അനുകമ്പ ഉണ്ടാവണം. നമ്മള് അറിയാൻ വയ്യാത്ത ആളുകൾക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. അപ്പൊ സമന്മാരോട് എന്താ വേണ്ടത്? അസൂയ അല്ലെ, ആണല്ലോ. മത്സരം അതല്ല, സമന്മാരോട് മത്സരം ഉണ്ടാവാൻ പാടില്ല, സൗഹൃദം ഉണ്ടാവണം. സമന്മാരോട് മൈത്രി ഉണ്ടാവുക. അങ്ങനെ സൗഹൃദം കൊണ്ട് ഞാൻ സന്തോഷിക്കുന്ന ഭഗവാൻ പറയണേ, തുഷ്ടോഹം സൗഹൃദേനവ. അപ്പൊ വാളടച്ചിരുന്ന് പൂജാമുറിയിലിരുന്ന് പൂജ കഴിക്കണല്ല ഭഗവാൻ സന്തോഷിക്കണ. സൗഹൃദം അതെ നമുക്ക് ഒട്ടും ഇല്ലാണ്ടായിരിക്കണം. ശ്രോതാക്കളും വക്താക്കളും തമ്മിലേ മിണ്ടണില്ല. ഇതിലുണ്ട് വിജരം ചോദ്യം ചോദിച്ചു എന്ന് കുറെ കഴിയുമ്പോൾ ആൾക്കാർ ചോദിക്കും, എന്താ ഈ വിജരം ചോദ്യം ചോദിക്കാൻ കാരണം? കാരണം ഈ എങ്ങോട്ടും മിണ്ടാന്നുള്ളത് മനസ്സിലാക്കിയിട്ടില്ല ആരും. അത്രയ്ക്കായിരിക്കണം നമ്മുടെ അവസ്ഥ. കുറെ കൂടെ കഴിയുമ്പോ കഷ്ടാവും. നമുക്ക് ശേഷം പ്രളയം എന്നുള്ള മട്ടില്ല, പിള്ളേരൊന്നും നമ്മളൊന്നും പഠിപ്പിക്കുന്നില്ല. അപ്പൊ അത് ഈ പ്രഭാഷണങ്ങളുടെ എണ്ണം കുറച്ചൊരു സംഭാഷണമാക്കണം നമ്മൾ. കുറെ കുട്ടികളെയൊക്കെ മുമ്പിലെടുത്തിട്ട് അപ്പോഴേ വലിയവർ പഠിക്കുള്ളൂ. വലിയവർക്ക് അത്ര പറഞ്ഞു കൊടുത്താലും തരാവില്ല. അങ്ങനെ അപ്പോ ഈ മൂന്ന് രീതിയിൽ ജീവിച്ച ഉണ്ണിക്ക് നേരെയാവും എന്ന് പറഞ്ഞു അത്രേ. അപ്പൊ ഈ നാരദ കുട്ടി പറഞ്ഞു, അതേ പക്ഷേ ഇതൊക്കെ എന്റെ അമ്മയുടെ അടുത്തെന്ന് പറഞ്ഞാൽ മതി. അമ്മയ്ക്കാണ് ഈ എവിടെയെങ്കിലും ഒരു ഉപകാരവും ഒരു ഉപദേശം കിട്ടിയ അമ്മയ്ക്ക് വലിയ സന്തോഷമാണ്. പക്ഷെ എന്റെ അവസ്ഥ എങ്ങനെയൊന്നുമല്ല. സുരുച്യാ ദുർവചോ ബാണയർ, അതുകൊണ്ട് മുറിഞ്ഞിരിക്കണ എന്റെ മനസ്സെ ചുട്ടു നീറിപ്പുകഞ്ഞു കത്തുന്നോരൻ ഹൃത്തിനിത്തിരി സ്നേഹാമൃതം തരൂ. ലോകം മുഴുവൻ ഇങ്ങനെയാണെന്നാ.
നമ്മളത് ഉൾക്കൊള്ളണം അല്ലേ? ഈ കുട്ടിയുടെ എന്താ പറഞ്ഞില്ലേ, ആരോ പ്രസംഗിച്ചോ പറഞ്ഞില്ലേ, ദീനന്മാരിൽ കാരുണ്യം. അതാണ് ഇപ്പൊ ഈ നാരദ മഹർഷി ഈ ധ്രുവന്റെ കഥയിലൂടെ നമ്മൾ കാണുന്നത്. കുട്ടി പറഞ്ഞു, അതുകൊണ്ട് എനിക്ക്, ഞാൻ ക്ഷത്രിയനാണ് മഹർഷി, എനിക്ക് അങ്ങേ പോലെയുള്ള ഉപദേശമൊന്നുമുള്ള മനഃശുദ്ധിയില്ല ഇപ്പൊ. അഥാപിമേ അവിനീതസ്യ ക്ഷാത്രം ഘോരമുപേയുഷ. അതുകൊണ്ട് മുറിഞ്ഞ മനസ്സ് മുറിഞ്ഞിരിക്കണു. അതുകൊണ്ട് എനിക്ക് അങ്ങ് പറയണ ഈ ഞാനിതിനൊക്കെ അപ്പുറം കടന്നിരിക്കണോ. അമ്മ പറഞ്ഞതിനോട് സുഖവും ദുഃഖവും ഒന്നും ചിന്തിക്കണ്ട, അമ്മയുടെ അടുത്തൊന്നും നൊലോളിക്കാനും പാടില്ല, ആരുടെയും കുറ്റം പറയാനും പാടില്ല. അമ്മ പറഞ്ഞു ഇതിനൊക്കെ അപ്പുറം കടക്കണം. അപ്പൊ ഞാൻ ഇതിനൊക്കെ അപ്പുറം കടന്നിട്ട് ഈ സുരിച്ചെറിയമ്മ ഒന്നും ചീത്ത പറയാത്തൊരു സ്ഥാനം. പദം ത്രിഭുവനോത്കൃഷ്ടം മമ പിതൃഭി അന്യൈഹി അനധിഷ്ഠിതം. മൂന്ന് ലോകത്തിലേക്കും ശ്രേഷ്ഠമായിരിക്കുന്ന സ്ഥാനം ആണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനെ എനിക്ക് കാണിച്ചു തരാൻ അവിടത്തേക്ക് കഴിയും. എന്റെ അച്ഛനിരുന്നിട്ടില്ലാത്തത് മറ്റാരും ഇരുന്നിട്ടില്ലാത്തതും ത്രിഭുവനോത്കൃഷ്ടം പദം ആണ് ഞാൻ ജിഗീഷോ. ഞാൻ പിടിച്ചടക്കാൻ പോണ അതാണ്, അതിലെന്നെ സഹായിക്കാൻ അങ്ങേക്ക് കഴിയും. എന്താ കാരണം? അങ്ങ് അങ്ങ് അസൂയ അങ്ങനെന്നല്ല പറഞ്ഞിരിക്കണത്, അങ്ങ് ഏഷണിയുടെ നേതാവാണെന്നല്ല പറഞ്ഞത്. പിന്നെ അങ്ങ് ബ്രഹ്മാവിന്റെ മകനാണ്, വീണയും മീട്ടിക്കൊണ്ട് ലോകത്തിൽ സഞ്ചരിക്കുന്നത് അർക്കനെ സൂര്യനെ പോലെ. സൂര്യൻ പുറത്ത് മാത്രമേ വെളിച്ചം തരുള്ളൂ. നാരദ മഹർഷിയെ പോലെയുള്ള സജ്ജനങ്ങള് ലോകത്തിന് മുഴുവൻ വെളിച്ചം കൊടുക്കണു, അല്ലെ, അകത്തും പുറത്തും. അപ്പൊ അതുകൊണ്ട് അങ്ങേക്ക് എനിക്ക് വഴി കാണിക്കാൻ കഴിയും എന്ന് ആ കുട്ടി ഉറപ്പിച്ചു പറഞ്ഞു. അങ്ങേക്ക് അതിന് കഴിയും, അതുകൊണ്ട് എനിക്ക് മാർഗം കാണിച്ചു തരൂ മഹർഷി എന്ന് പറഞ്ഞപ്പോ നാരദ മഹർഷി രണ്ടടി പൊങ്ങിപ്പോയി. എന്നാ ഭാരതഭൂമിയിലൊരു കുട്ടി ഇങ്ങനെയൊക്കെ പറയല്ലേ, വനം താ വനം താ എന്നൊക്കെ പറഞ്ഞിട്ടങ്ങനെ പ്രായം, മുകുന്ത മുകുന്ത കൃഷ്ണ വരം താ വരം താ എന്നാണ് നമ്മുടെ പാട്ട്. അപ്പൊ ആ പ്രായത്തിലുള്ളൊരു കുട്ടി ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ ആ കുട്ടിയുടെ അമ്മയുടെ മഹത്വേ. അപ്പൊ നാരദ മഹർഷി പറഞ്ഞു, നന്നായിട്ടോ. ജനന്യാഭിഹിത പന്ഥ, അതാണ് നാരദ മഹർഷി പ്രീതനായി. ആ പ്രീതി കൊണ്ടാണത്രേ എൽ കൃപാദോ ധ്രുവോയം. അപ്പൊ മുമ്പ് പറഞ്ഞ ആ ശ്ലോകത്തിന്റെ വ്യാഖ്യാനമാണിത്. നമ്മളെക്കാൾ ദീനന്മാരിൽ കാരുണ്യം, അത് നാരദ മഹർഷിക്കുണ്ട്. ശ്രേഷ്ഠനായിരിക്കണം നാരദ മഹർഷിയോടുള്ള ആദരവ് ധ്രുവനും ഉണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ജനന്യാഭിഹിത പന്ഥ, അമ്മ പറഞ്ഞ വഴി ശരിയാണ് കേട്ടോ, ആ വഴി പൊക്കോളൂ. ആ മഹാവിഷ്ണുവിന്റെ പാദമാണ് സർവവിധ പുരുഷാർത്ഥങ്ങൾക്കും ആശ്രയമായിരിക്കുന്നത്. ധർമാർത്ഥ കാമ മോക്ഷാഖ്യം ദത്താദഗച്ഛ ഭദ്രം ദേ. അതുകൊണ്ട് യമുനയുടെ തീരത്തുള്ള മധുവനത്തിലേക്ക് പൊക്കോളൂ, അവിടെ നിത്യം സാന്നിധ്യമുണ്ട് ശ്രീഹരിയുടെ എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ കാളിന്ദിയിൽ സ്നാനം ചെയ്യുക. എന്നിട്ട് പ്രാണായാമത്തോടുകൂടി പ്രാണായാമേന ത്രിവൃതാ പ്രാണേന്ദ്രിയ മനോമലം, പ്രാണായാമം കൊണ്ട് മൂന്ന് വിധ ദോഷങ്ങളെ നശിപ്പിക്കണം. മൂന്ന് വിധ ദോഷങ്ങൾ എന്തൊക്കെയാണ്? വാദം, പിത്തം, കഫം. അതൊക്കെ നിരന്തരം പ്രാണായാമോ നാമഞ്ചപോ ഒക്കെ ചെയ്ത് മാറ്റിക്കൊള്ളണം. പിന്നെ ദിവസം വരെ ആഹാരം കഴിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. പിന്നെ ധാരണ, ഗുരുവിന്റെ അല്ലെങ്കിൽ ഈശ്വരന്റെ രൂപം ധാരണ ചെയ്ത് മനസ്സിന്റെ പാപവും നശിപ്പിക്കണം. അത് കഴിഞ്ഞിട്ടൊരു ധ്യാനം. പ്രസാദാഭിമുഖം ശശ്വൽ പ്രസന്നവദനേക്ഷണം.
പ്രസന്നമായിരിക്കണ മുഖം, പ്രസന്നമായിരിക്കണ ഈക്ഷണങ്ങള്, പ്രസന്നമായിരിക്കുന്ന മുഖം അത് തന്നെ. പിന്നെ മനോഹരമായിരിക്കുന്ന നാസിക, മനോഹരമായിരിക്കുന്ന പുരികങ്ങള്, സുന്ദരമായിരിക്കുന്ന കപോലം. അത് പറയുമ്പോ രസമുണ്ടല്ലേ? തരുണം രമണീയാംഗം. ഇപ്പൊ നമ്മൾ ധ്യാനിക്കുമ്പോ ഇപ്പൊ ഇവിടെ തന്നെ വലിയ ഒരു ചിത്രം കാണുന്നതൊക്കെ ഈ കവിളൊക്കെ ഇങ്ങനെ വല്ലാതിരിക്കണം അല്ലെ? കവിളൊക്കെ തൂങ്ങിയിട്ട് ചുണ്ടൊക്കെ ഇങ്ങനെ തടിച്ചിട്ട് തൊടയൊക്കെ വല്ലാതെ തടിച്ചിട്ട് പിന്നെ മുണ്ടൊക്കെ ഇങ്ങനെ എത്താതെ തുടക്കമൊക്കെ പിടിപ്പിച്ച് അത് കമ്പ്യൂട്ടറിൽ നിന്ന് വരണമെന്നാണ്. ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഈ ആകർഷണമാണല്ലോ കൃഷ്ണൻ എന്ന് വെച്ചാൽ. അപ്പൊ ഏത് കുട്ടിയിലും കൃഷ്ണനെ കാണുന്നതിൽ തെറ്റൊന്നുമില്ല. എങ്കിലും നമ്മൾ ഈ ഭാഗവതമൊക്കെ യേശുദാസൊക്കെ പാടുമ്പോ നല്ലോണം പാടണം എന്ന് പറഞ്ഞ പോലെ നമ്മൾ പാടുമ്പോ നമ്മൾ ഭാഗവതത്തിനെ കുറിച്ചും ഭഗവാനെ കുറിച്ചും ഒക്കെ പറയുമ്പോ നല്ല രൂപാനുരൂപാവയവമായിട്ട് ധ്യാനിക്കണം. ശ്രീവത്സാംഗം ഘനശ്യാമം, അപ്പോ നല്ല പ്രസന്നമായിരിക്കുന്ന മുഖം, അല്ലെ, മയിൽപ്പീലി, കിരീടം, ശംഖ് കമ്പ് പോലെയുള്ള കഴുത്ത്, കൗസ്തുഭരത്നം, വനമാല, അത് കഴിഞ്ഞ് ശ്രീവത്സം, പിന്നെ നാല് കൈകളിൽ ശംഖചക്ര ഗദാപത്മങ്ങള്, കിരീടം, കുണ്ടലം, കേയൂര വലയാന്വിതം, കൗസ്തുഭം, പീത മഞ്ഞപ്പട്ടെടുത്ത കൃഷ്ണനെ തന്നെ ധ്യാനിക്കണം. മഞ്ഞപ്പട്ടെടുത്ത കൃഷ്ണനെ ധ്യാനിക്കുമ്പോൾ ആലില വയറായിട്ട് ധ്യാനിക്കണം. ഒതുങ്ങിയ വയറ്. ആ വിശ്വക്ഷോഭം വിശങ്ക്യ ധ്രുവ മനുഷ്യമുഖവും പീതചേലാവൃതാംഗം, തുടകളൊക്കെ നല്ലപോലെ മറച്ച് തൃപ്പാദം വരെ മുട്ടുന്ന മഞ്ഞപ്പെട്ട്, അതിന്റെ കസവ്, മഞ്ഞപ്പെട്ടിന്റെ കസവ് പാദത്തിൽ മുട്ടിയിരിക്കണം. വനമാലയുടെ താമരപ്പൂവ് പാദത്തിൽ മുട്ടിയിരിക്കണം. പക്ഷെ പാദസരം കാണുകയും വേണം. ആ രീതിയിൽ വേണം. പിന്നെ നഖങ്ങളുടെ ഭംഗി പ്രത്യേകം ധ്യാനിക്കണമെന്നാ. കാരണം നഖം കറുത്ത മുഖം കറുത്ത, അതുകൊണ്ട് നഖം നല്ല നഖമാണെന്നാ. മഹാദേവന്റെ നഖത്തിനെ പറ്റിയൊക്കെ ഇതിൽ പറയുന്നുണ്ട് സ്വയംവര മന്ത്രാക്ഷരത്തിൽ. വിസ്തരിക്കാൻ സമയമല്ല, എങ്കിലും ഗംഗാദേവി കണ്ണാടി നോക്കണത് അവിടെയാണെന്നാ, മഹാദേവന്റെ കണ്ണിൽ. അതിന്റെ പേരിൽ ശ്രീപാർവതി ഇടയ്ക്ക് ഇങ്ങനെ നോക്കുമ്പോ അങ്ങനെ ചില പ്രശ്നമൊക്കെ ഉണ്ടെന്നൊരു ശ്ലോകമുണ്ട്. അതിപ്പോ ഞാൻ പറഞ്ഞ ഇനി എറണാകുളത്തപ്പനെന്തോ. അപ്പൊ അങ്ങനെ കാഞ്ചിയൊക്കെ അണിഞ്ഞ കാഞ്ചന നോപുരങ്ങളോട് കൂടിയവനും ദർശനീയതമനായിരിക്കുന്നവനും മനോനയനവർദ്ധനം, അങ്ങനെയുള്ള ഭഗവാന്റെ നഖമണികളെ പ്രത്യേകം ധ്യാനിക്കണം. ഹിൽപത്മകർണികാധിഷ്ണ്യം ആക്രമ്യ ആത്മന്യവസ്ഥിതം, ഹൃദയപത്മത്തിൽ ആക്രമിച്ചു കയറിയവനായിട്ട് ധ്യാനിക്കണം. അതിനെ ആക്രമിച്ചു കയറണേ, ആക്രമിച്ചു കയറിയ പിന്നെ ഇറങ്ങിപ്പോവില്ല. അതാണ് നമ്മൾ പിടിച്ചിരുത്തി ധ്യാനിക്കുമ്പോഴേ കുഴപ്പേ. കുമാരനെല്ലൂരമ്മ ഇറങ്ങിപ്പോണ്ടോ അല്ലെ? കുമാരനല്ല ഊരിൽ എന്ന് പറഞ്ഞു അവിടെ കയറിയിരുന്നു എന്നാ, പിന്നെ ഇറങ്ങിപ്പോയിട്ടില്ല. അപ്പൊ ഈ ആക്രമിച്ചു കയറിയ ആളായിട്ട് ഭഗവാനെ ധ്യാനിച്ചു. അവിടെയാണ് സ്ഥിരം വാസം. ആക്രമിക്കാനും കുഴപ്പമൊന്നുമില്ല. അതിലൊരു സത്യമുണ്ട്. സ്മയമാനമഭിധ്യായൽ പുഞ്ചിരിക്കുന്നവനായിട്ടും അനുരാഗത്തോടുകൂടി കടാക്ഷിക്കുന്നവനായിട്ടും ഒക്കെ ധ്യാനിച്ചോളണം.
അങ്ങനെ ഭഗവാനെ ധ്യാനിച്ചു കഴിഞ്ഞാൽ എന്താണ്? മനസ്സ് പരമാനന്ദഭരിതമായി തീരുന്ന സമ്പന്നം ന നിവർത്തതെ, പിന്നെ അവിടെ നിന്ന് പോവില്ല. അത്രേ ഉള്ളൂ ഈ ഒരു പ്രശ്നം. ഈ ഗുരുവായൂരപ്പനെ ഒന്ന് ഉള്ളി കയറ്റി കിട്ടിയാൽ ജയിച്ചു. ജപ്യശ്ച പരമോ ഗുഹ്യാ ശ്രൂയതാം മേ നൃപാത്മജ. ഇനി ഒരു മന്ത്രം ഉപദേശിച്ചു കേട്ടോ. യം സപ്തരാത്രം പ്രപഠൻ പുമാൻ പശ്യതി ഖേചരാൻ. 7 ദിവസം ഈ മന്ത്രം ഇരുന്ന് ചൊല്ലിയാൽ പുതിയ ചാനൽ തുറക്കുന്ന ഈ ഖേചരന്മാരെയൊക്കെ കാണാൻ പറ്റും, ആകാശത്ത് കൂടി പോകുന്നവരെയൊക്കെ കാണാൻ പറ്റുന്ന. ഇനി മന്ത്രം ഏതാണ്? ഓം നമോ ഭഗവതേ വാസുദേവായ, അതാണ് മന്ത്രം. ധ്രുവൻ ചോദിച്ചു, ഞാനൊരു 12 പ്രാവശ്യം ചോദിച്ചോട്ടെ എന്നോ? ഓ ചോദിച്ചോളാൻ പറഞ്ഞു. ഓം നമോ ഭഗവതേ വാസുദേവായ, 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 ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ആ മന്ത്രത്തിനൊരർത്ഥമുണ്ട്. അതിനൊരു മൂന്നർത്ഥമാണ് ഭാഗവതത്തിന് പൊതുവെ. ആദ്യം ആദിഭൗതികമായിട്ടൊരർത്ഥം. എന്താ അതിന്റെ അർത്ഥം? വാസുദേവൻ, വസുദേവരുടെ മകൻ ആരോ അവൻ വാസുദേവൻ. ഈ വസുദേവരുടെ മകനാളിത്തിരി കൂടിയ പാർട്ടി, അമ്മാവനെ കൊന്ന പാർട്ടിയല്ലേ അതന്നെ. അങ്ങനെയൊക്കെ ആദ്യം പഠിക്കാം. 16,008 ഉണ്ടായിരുന്നു അല്ലെ? അങ്ങനെ കുറെ പഠിച്ചു കഴിയുമ്പോൾ ഒരു സംശയം വരും. എന്നിട്ട് ഈ കുന്നൊക്കെ എടുത്ത് പൊക്കി പിടിച്ച് എങ്ങനെയാ അല്ലെ? ഈ കുഞ്ഞായിട്ട് കാലുകൊണ്ട് കുടയുമ്പോ വണ്ടി പോയി എങ്ങനെയാ, അങ്ങനെയൊക്കെ തോന്നി തുടങ്ങും. അതുപോലെ ബ്രഹ്മ ചിലരെയൊക്കെ കൊന്നു കഴിയുമ്പോൾ ഒരു തേജസ് ഒന്ന് ലയിക്കണ്ടല്ലോ, ഇതെങ്ങനെയാന്ന് സംശയം വരുമ്പോൾ ആധിദൈവികമായിട്ടൊരർത്ഥമുണ്ട്. എന്താ അതിന്റെ ആധിദൈവികമായിരിക്കുന്ന അർത്ഥം? വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, അങ്ങനെ 4 വ്യൂഹമാണ് വൈഷ്ണവം. അതിൽ ആദ്യത്തെ വാസുദേവൻ മഹാവിഷ്ണു, അത്രേ ഉള്ളൂ. അപ്പൊ കുറച്ച് ആശ്വാസമാവും. പിന്നെ ആ രീതിയിൽ ധ്യാനം തുടങ്ങും. കുറെ കൂടെ കഴിയുമ്പോ ഇത് കുറെയൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയല്ലേ ഇതൊക്കെ വന്നേ എന്നൊരു തോന്നല് അല്ലെ? അപ്പൊ ആധ്യാത്മികമായിട്ടൊരർത്ഥമുണ്ട്. അതാണ് സർവഭൂതങ്ങളും നിങ്കൽ വസിക്കുന്നു, സർവലോകേഷു നീയും വസിച്ചിടുന്നു. അങ്ങനെ അപ്പൊ വസിക്കുന്നവൻ ആരോ, വസിപ്പിക്കുന്നവൻ ആരോ, അവൻ വാസുദേവൻ, അത്രേ ഉള്ളൂ. അപ്പൊ ഇത് മനസ്സിലായല്ലോ അല്ലെ? ശരിക്കും ബൈഹാർട്ടായല്ലോ. അപ്പൊ ഇത് മൂന്ന് രീതിയിലും ധ്യാനിച്ചോളണം. അങ്ങനെ ആ മന്ത്രോപദേശമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ധ്രുവനോട് പൂജാവിധികളൊക്കെ ഉപദേശിച്ചു. ദൈവമേ, അരമണിക്കൂറായി. അത്രയും ഉപദേശിച്ചു കൊടുത്തിട്ട് നാരദ മഹർഷിയെ ധ്രുവൻ പൂജയൊക്കെ പഠിച്ചിട്ട് അവിടെ നാരദ മഹർഷിയെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് മധുവനത്തിലേക്ക് പോയി.